ഇന്ന് ഒരു ടൂ ടയർ കേക്കും ബാക്കിയുള്ള നോർമൽ കേക്കുമാണ് കേട്ടോ ഓർഡർ ഉള്ളത്. ഇതുപോലെ ദിവസങ്ങളിൽ വലിയ തിരക്കുണ്ടാവില്ല കേട്ടോ, എന്നാലും ചെറിയ രീതിയിൽ തിരക്കൊക്കെ ഉണ്ടാവും കേട്ടോ. നോർമൽ കേക്ക് ആകുമ്പോൾ നമുക്ക് മുമ്പേ തന്നെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെക്കാം. ഇതാകുമ്പം ആ ഒരു കൊണ്ടുപോകാനുള്ള ടൈം ആകുമ്പോഴാണ് ബാക്കി ഫൈനൽ ഡെക്കറേഷനൊക്കെ ചെയ്യുക കേട്ടോ. അങ്ങനെ ഫൈനൽ ഐസിങ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഞങ്ങൾ എല്ലാവരും പോകുന്നത് ഷോപ്പിലേക്കാണ് കേട്ടോ. മോളെ സ്കൂളിൽ നിന്ന് കൂട്ടാനാകേണ്ട ടൈം ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് ഷോപ്പിലെത്തണം കേട്ടോ. എന്നിട്ട് ആണ് ഏട്ടന് മോളെ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ ഷോപ്പിലുണ്ടാവും കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ആളിവിടെ എന്തെങ്കിലുമൊക്കെ പണിയെടുത്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് ടൂട്ടർ കേക്കിലേക്ക് ഒരു ഫോണ്ടന്റ് ഡെക്കറേഷൻ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ലീവ്സ് ആയിരുന്നു. അപ്പോൾ അത് ഞാൻ മോൾഡ് വെച്ചിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മോൻ അടുത്ത് നിന്നിട്ട് എന്തൊക്കെയോ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മോളെ കൂട്ടി വന്നതിന് ശേഷം ഷോപ്പിൽ നമുക്കൊരു കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. ആ ഒരു കേക്ക് എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഞാൻ ഷോപ്പിൽ നിന്ന് വീട്ടിലെത്തുമ്പോഴേക്കും ചെറുതായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഫോണ്ടൻറ്റും അതേപോലെ പ്രിൻ്റൊക്കെ കട്ട് ചെയ്തു അതിൽ വെച്ച് കൊടുത്തു കേട്ടോ. ഇതാണ് നമുക്ക് കേക്കിൽ വെക്കാനുള്ള പ്രിൻറ്റ് കേട്ടോ. അപ്പം ഇതൊക്കെ കസ്റ്റമൈസ്ഡ് കേക്കായിരുന്നു. കസ്റ്റമർ ഫോട്ടോ ഒക്കെ അയച്ചു തന്നതായിരുന്നു കേട്ടോ. അവർ തന്ന കേക്കിൻ്റെ കളർ യെല്ലോയും അതേപോലെ ലീഫ് ഗ്രീൻ കളറും ആണ് കേട്ടോ. അപ്പോൾ മോൻ്റെ ഡ്രസ്സ് അനുസരിച്ചിട്ടാണ് ഈ ഒരു കളർ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അന്നേ ദിവസം തന്നെ ഒരു കൊറിയൻ ലഞ്ച് ബോക്സ് കൂടിയും കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ രണ്ട് കേക്ക് കൂടിയും ഡെലിവറി ചെയ്താൽ അന്നത്തെ ദിവസത്തെ ഓർഡർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.